എള്ളിന്റെ വിളവെടുപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ എള്ള് നട്ട് പൂ പിടിച്ചിരുന്നത് മൊത്തത്തിൽ അതിന് പെട്ടെന്നുണ്ടായ ആ മഴയെ തുടർന്ന് എല്ലാം നശിച്ച് ചരിഞ്ഞു പോയി, ഒന്നും കിട്ടില്ല, കുറച്ച് മാത്രം. ഈ 2 ദിവസത്തെ വെയിലിന്റെ കൂടുതലാണ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല മറ്റുള്ള കൃഷിയിൽ. അങ്ങനെ ഇതെല്ലാം പൊട്ടി ഒരുപാടങ്ങ് വേണ്ടേ പൊട്ടിത്തെറിച്ച് പോയി. പിന്നെ അതുകൊണ്ട് അതിന്റെ വിളവെടുക്കുകയാണ്. തോനെ കാണും, ഒരു ശകലേ കാണും. അടുത്ത പ്രാവശ്യം നമ്മൾ കുറച്ചുകൂടി ഇടും. അത്രയും പൊഴിഞ്ഞു പോയി. ഇതാണ് നമുക്ക് കിട്ടിയ വിളവെടുപ്പ്. വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അത്ര പാടിപ്പോയി മഴയൊക്കെ പെയ്തപ്പെടുത്ത്. പക്ഷേ ഇത് 2 ദിവസത്തെ വെയിലുടനെ ഇത് പടപടാന്ന് പൊട്ടിത്തെറിച്ച് പോയി. അങ്ങനെ ഉടൻ തന്നെ അതിന്റെ വിളവെടുത്തതാണ്. ഇത്രയെങ്കിൽ ഇത്ര, അത്രയും വലിയൊരു സന്തോഷമാണ്.